നമസ്കാരം. സിറിയ വീണ്ടും രക്തരൂക്ഷിതമാകുന്നു. ബാഷർ അൽ അസദ് ഭരണകൂടത്തിന്റെ പതനത്തിന് പിന്നാലെ സമാധാന സൂചനകൾ കണ്ടു തുടങ്ങിയ സിറിയയിൽ വീണ്ടും ആഭ്യന്തര സംഘർഷത്തിന്റെ വാർത്തകളാണ് പുറത്തുവരുന്നത്. സ്വൈദ പ്രവിശ്യയിൽ സുന്നി ഗോത്ര വിഭാഗമായ ബെദുയിനുകളും മതന്യൂനപക്ഷമായ ഡ്രൂസ് എന്ന ദറൂസികളും തമ്മിൽ രണ്ടു ദിവസമായി നടക്കുന്ന ഏറ്റുമുട്ടലിൽ ഏകദേശം നൂറോളം പേർ മരിച്ചതായിട്ടാണ് റിപ്പോർട്ടുകൾ. നൂറിലധികം പേർക്ക് പരിക്കേറ്റു. മരിച്ചവരിൽ എഴുപത്തിയഞ്ചോളം പേർ ഡ്രൂസ് വിഭാഗക്കാരും ഇരുപത്തിയഞ്ചോളം പേർ ബെദുയിനുകളുമാണ്. ക്രമസമാധാനം പുനഃസ്ഥാപിക്കുന്നതിനായി പ്രസിഡന്റ് അഹമ്മദ് അൽ ഷാറയുടെ സർക്കാർ മേഖലയിൽ സൈന്യത്തെ വിന്യസിച്ചതായി ബി ബി സി റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതേസമയം ഐസിസിന്റെ അടക്കം പിന്തുണയോടെ ഡ്രൂസിനെ ഉന്മൂലനം ചെയ്യാനുള്ള ശ്രമമാണ് സുന്നികളായ ബദുക്കൾ ചെയ്യുന്നതെന്ന് ആക്ഷേപമുണ്ട്. നേരത്തെയും ഇവിടെ നിരവധി ഡ്രൂസ് കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഞായറാഴ്ച സ്വൈദയിലെ ഹൈവേയിൽ ഡ്രൂസ് പച്ചക്കറി കച്ചവടക്കാരനെ ബെദുയിൻ ഗോത്രക്കാർ തട്ടിക്കൊണ്ടു പോവുകയും കൊള്ളയടിക്കുകയും ചെയ്തതോടെയാണ് സംഘർഷം തുടങ്ങിയതെന്നാണ് ബ്രിട്ടൻ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന യുദ്ധനിരീക്ഷകരായ Syrian Observatory for Human Rights പറയുന്നത്. ഹൈവേയിൽ ബെദുയിനുകൾ സ്ഥാപിച്ച ചെക്ക് പോയിന്റിലായിരുന്നു ഈ ഒരു സംഭവം. പ്രതികാര നടപടിയായി ചില ബെദുയിനുകളെ ഡ്രൂസുകളും തട്ടിക്കൊണ്ടുപോയി. ഇവരെയെല്ലാം വിട്ടയച്ചെങ്കിലും ഇതോടെ സംഘർഷം പ്രവിശ്യയാകെ വ്യാപിക്കുകയായിരുന്നു. ഇരു വിഭാഗങ്ങളുടെയും നേതാക്കളോട് പ്രവിശ്യ ഗവർണർ മുസ്തഫ അൽ ബക്കൂർ വെടിനിർത്തലിന് ആഹ്വാനം ചെയ്തു. ജനങ്ങളോട് സംയമനം പാലിക്കണമെന്നും നിർദ്ദേശമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിലാണ് വിമത വിപ്ലവത്തിലൂടെ അൽഷാരുടെ നേതൃത്വത്തിൽ സുന്നി വിഭാഗക്കാരായ ഹയാത്ത് തഹ്രീർ അൽ ഷാം അഥവാ എച്ച് ടി എസ് എന്ന സായുധ സംഘടന സിറിയയിൽ അധികാരം പിടിക്കുന്നത്. അതിനുശേഷം പുതിയ ഭരണകൂടം തങ്ങളെ അടിച്ചമർത്തുമോ എന്ന ആശങ്കയിലാണ് Druze. I S I S, Al Qaeda, Tahrir al Sham എന്നീ തീവ്രവാദ സുന്നി ഭീകര സംഘടനകളാണ് ബെദൂവിൻ മിലീഷ്യകളെ സഹായിക്കുന്നത്. ഏപ്രിൽ മെയ് മാസങ്ങളിലായി തലസ്ഥാനമായ ദമാസ്കസിലെയും സ്വൈദിയിലെയും ദുറൂസി ഭൂരിപക്ഷ മേഖലയിൽ സൈന്യവുമായിട്ടുണ്ടായ ഏറ്റുമുട്ടലിൽ നൂറിലേറെ പേർ കൊല്ലപ്പെട്ടിരുന്നു. അന്നത്തെ നടപടിയിൽ ബെദുയിനികൾ സൈന്യത്തെ സഹായിച്ചു. മറ്റൊരു ന്യൂനപക്ഷ വിഭാഗമായ അലാവൈറ്റുകളെ ലക്ഷ്യമിട്ട് മാർച്ചിലുണ്ടായ ആഭ്യന്തര കലാപത്തിൽ ആയിരത്തി എഴുന്നൂറ് പേരും മരിച്ചിരുന്നു. അതിനിടെ ഡ്രൂസിനെ സംരക്ഷിക്കാനും ഇടപെടുന്നത് ഇസ്രയേൽ തന്നെയാണ്. ഇപ്പോൾ ആക്രമണമുണ്ടായ സ്വൈദ പ്രവിശ്യയിൽ യുദ്ധ ടാങ്കുകൾ തകർത്തെന്ന് ഇസ്രയേൽ അവകാശപ്പെടുന്നു. ഡ്രൂസിനെ സംരക്ഷിക്കാനായി സിറിയയിൽ ആഭ്യന്തര സംഘർഷങ്ങളിൽ ഇടപെടുമെന്ന് ഇസ്രയേൽ നേരത്തെ മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഒന്നേ പോയിന്റ് അഞ്ച് രണ്ട് ലക്ഷം ഡ്രൂസുകളാണ് ഇസ്രയേലിലുള്ളത്. അതിൽ ഇരുപത്തിനാലായിരം പേർ അധിനിവേശ ഗോലാൻ കുന്നുകളിലാണ്. അതിൽ അഞ്ച് ശതമാനത്തിലേറെ പേർക്ക് ഇസ്രയേൽ പൗരത്വമുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിലെ അറബ് ഇസ്രയേൽ യുദ്ധത്തിലൂടെയാണ് ഇസ്രയേൽ സിറിയയിൽ നിന്നും ഗോലാൻ കുന്നുകൾ പിടിച്ചത്. സിറിയയിൽ എച്ച് ടി എസിന്റെ വിമത വിപ്ലവം ഉണ്ടായപ്പോൾ ഇവിടെ സേനാ വിന്യാസം വർദ്ധിപ്പിച്ചിരുന്നു. ഡ്രൂസ് ഗോത്ര വിഭാഗം നാടോടികളായ അറബികളാണ്. അൽ ഹാക്കിം ബിൻ അമ്രില്ലാഹ് എന്ന പ്രവാചകനാണ് ഈ ഗോത്രം സ്ഥാപിച്ചത്. ഫാത്തിമി ഖിലാഫത്ത് ഇസ്ലാമിക പ്രവാചകൻ മുഹമ്മദ് നബിയുടെ മകൻ ഫാത്തിമയുടെ വംശപരമ്പരയാണെന്ന് അവകാശപ്പെടുന്ന രാജവംശമാണിത്. ഖിലാഫത്തിലെ ആറാം ഖലീഫയും ഇസ്മായിലി ഷിയ ഇമാമുമാണ് അൽ ഹക്കീം. ഡ്രൂസ് മതവിഭാഗം ഇയാളെ പ്രവാചകനായി വിശ്വസിക്കുകയാണ്. അൽ ദറസി എന്ന ഇസ്മായിലി ചിന്തകൻ പതിനൊന്നാം നൂറ്റാണ്ടിൽ ഫാത്തിമി ഖലീഫയായ അൽ ഹാക്കിം ബി അംറില്ലാഹിലിനെ പ്രവാചകനായി പ്രഖ്യാപിച്ചു. അദ്ദേഹത്തിന്റെ അനുയായികളെ തുടക്കത്തിൽ ദറാസിയ എന്നായിരുന്നു വിളിച്ചത്. ചെങ്കടൽ മുതൽ ആഫ്രിക്കയുടെ അറ്റ്ലാന്റിക് തീരം വരെ വ്യാപിച്ചിരുന്ന വലിയ സാമ്രാജ്യമായിരുന്നു ഇവരുടേത്. പിന്നീട് ഈ പദം ഡ്രൂസ് ആയി രൂപാന്തരപ്പെട്ടു. ഇത് പാശ്ചാത്യ ഭാഷകളിലൂടെയും അറബിയിലൂടെയും വ്യത്യസ്തമായി ഉച്ചരിക്കപ്പെട്ടാണ് ഈ രൂപം വന്നത്.
ഇവർ ഏകദൈവ വിശ്വാസികളായ പുനർജന്മ വിശ്വാസികളാണ്. ദൈവം അൽഹുഖു അഥവാ സത്യം എന്ന തത്വശാസ്ത്രത്തിലാണെന്നും വിശ്വസിക്കുന്നു. മുഹമ്മദിനെ പ്രവാചകനായും ഖുറാനെ ദൈവപുസ്തകമായി അംഗീകരിക്കുകയും ചെയ്യുന്ന ഈ വിഭാഗത്തിന് റസൈൽ അൽ ഹിക്മ എന്ന പുസ്തകത്തിലാണ് വിശ്വാസം. ബെദുവീൻ ഗോത്രാംഗങ്ങൾ ഭൂരിഭാഗവും സുന്നി മുസ്ലിങ്ങളാണ്. ഇവർ ഏകദൈവ വിശ്വാസവും മുഹമ്മദ് നബിയുടെ പ്രവാചകത്വവും അംഗീകരിക്കാറുണ്ട്. ഡ്രൂസ് വിഭാഗത്തെ ഇവർ കാഫിറുകളായിട്ടാണ് പരിഗണിക്കുന്നത്. അറബ് വിഭാഗവും പ്രവാചകൻ മുഹമ്മദിന്റെ മകളുടെ വംശപാരമ്പര്യം അവകാശപ്പെടുന്നവരാണെങ്കിലും മറ്റൊരു പുസ്തകത്തിലും കഥയിലും വിശ്വസിക്കുന്നത് കൊണ്ട് അവരെ കാഫിറായും ശിർക്ക് ചെയ്യുന്നവരായും ശത്രുക്കളായിട്ടാണ് ബദുവിയൻ ഗോത്രാംഗങ്ങൾ പരിഗണിക്കുന്നത്.